ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യമറിയിച്ചും ആശാവർക്കർമാർക്ക് എതിരെയുള്ള സർക്കുലർ കത്തിച്ചുമാണ് വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സാബു പി വാഴയിൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോളിമോൻ ചൂണ്ടയിൽ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്രഹാം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ ജിജോ പാപ്പാലിൽ, T M Eldho, Aji P S, Santhosh Panchakkattu, K V Joy, Basil K Paulose, panchayat vice president Molsy Eldhose, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ലിസി എൽദോസ്, ദിഷ ബേസിൽ, രജിത സുധാകരൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മനു ബ്ലായിൽ, V V Isaac, O M Paulose, K A Chandran, Bibin Vijayan, Jacob Paulose തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.